തട്ടിപ്പിനും വെട്ടിപ്പിനും പണ്ടേ കോൺഗ്രസുകാർ മിടുക്കരാണ്. പക്ഷെ ഇതിച്ചിരി കൂടിപ്പോയി. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ പന്തളത്തെ ഡിവൈഎഫ്ഐ നേതാക്കളുടെ പേരിലും കള്ളവോട്ട് ചെയ്തതായി കണ്ടെത്തിയതോടെ ആപ്പിലായിരിക്കുകയാണ് കോൺഗ്രസുകാർ. പന്തളത്തെ ഡിവൈഎഫ്ഐ നേതാവും C P M local committee അംഗവുമായ അബി വക്കാസിന്റെ പേരിലാണ് വ്യാജ രേഖകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് എത്തി അബിയുടെ മൊഴി രേഖപ്പെടുത്തി. താൻ യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും വേറെ ആരെങ്കിലും തന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തിയതാകുമെന്നും അബിൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് ഉടനീളം സമാനമായ രീതിയിൽ തട്ടിപ്പ് നടന്നുവെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വം രംഗത്ത് വന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന ഗുരുതരമായ കുറ്റം സംസ്ഥാന വ്യാപകമായി നടന്നിട്ടുണ്ട് എന്നാണ് വിവിധ ജില്ലകളിൽ നിന്നും പുതുതായി വന്നിട്ടുള്ള പരാതികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ തിരുവനന്തപുരത്ത് കേസെടുത്തതിന് പുറമെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട തുടങ്ങിയ മിക്കവാറും ജില്ലകളിൽ നിന്നും പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാല് പുതിയ പരാതികൾ വ്യാജ I D നിർമ്മാണത്തെ സംബന്ധിച്ച് പോലീസിന് ലഭിച്ചു. ഇനിയും പരാതികൾ പോലീസിനെത്താനുണ്ട്. പത്തനംതിട്ടയിലെ പന്തളത്ത് വ്യാജ I D card നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസിലെ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് പിടിച്ചെടുത്ത വ്യാജ ഐഡന്റിറ്റി കാർഡിൽ ചിലത് പ്രദേശത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ വ്യാജ I D കാർഡാണ്. Abhijith Raj, Akhil Krishnan, Abin K Shaji, Ebin K Shaji, Abi Vakas, Ajith Krishnan, Ashiq, Ajith Kumar M A, Abdul Jalal എന്നിവർ അവരുടെ I D വ്യാജമായി നിർമ്മിച്ചതിനെതിരെ പോലീസിനെ സമീപിച്ചിട്ടുണ്ടെന്നും ഡിവൈഎഫ്ഐ നേതൃത്വം അറിയിച്ചു. വോട്ടർ പട്ടികയിൽ നിന്ന് പറ്റാവുന്നവരുടെ എല്ലാം I D കാർഡുകൾ യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചിട്ടുണ്ട്. വ്യാജമായി മറ്റു രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ട ആളുകളുടെ അടക്കം I D card നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ I D card നിർമ്മിക്കപ്പെട്ട ആളുകൾ വളരെ ആശങ്കയിലാണ്. ഒന്നര ലക്ഷത്തോളം വ്യാജ I D കാർഡുകൾ സംസ്ഥാനത്ത് നിർമ്മിച്ചുവെന്നാണ് പുറത്തുവരുന്നത്. ഇവയുപയോഗിച്ച് മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വരെ ആശങ്കാജനകമായ കാര്യമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനും സിം കാർഡുകൾ എടുക്കാനും വാടകയ്ക്ക് മുറികൾ എടുക്കാനും മറ്റു പല ആവശ്യങ്ങൾക്കും ഇത്തരം I D കാർഡുകൾ ഉപയോഗിക്കാമെന്നതിനാൽ അതീവ ഗൗരവമായി ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. പുറത്തുവന്ന പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ടയിലെ പരാതിയിൽ സമഗ്രമായ അന്വേഷണം നടത്തി വ്യാജ I D card നിർമ്മിച്ചതിന്റെ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. എന്തായാലും കോൺഗ്രസിന് ഒന്നിനുമേലൊന്നായി പ്രശ്നങ്ങളുടെ ഘോഷയാത്ര തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.